Vellapally Natesanന്റെ ശൈലികൾ കേരള സമൂഹത്തിനെ ഉത്കണ്ഠപ്പെടുത്തുന്നതാണെന്ന് ശ്രീനാരായണ സംഘടനകൾ. വെള്ളാപ്പള്ളി സ്വന്തം നേട്ടത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ചോദ്യം ചെയ്യുന്ന പത്രക്കാരെ തല്ലാൻ പോകുന്ന രീതിയാണ് അവർ സ്വീകരിക്കുന്നത്. മാധ്യമപ്രവർത്തകരെ തീവ്രവാദിയാക്കുന്നത് ശ്രീനാരായണ സംസ്കാരമല്ല. വെള്ളാപ്പള്ളി അപേക്ഷ നൽകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയല്ല, ബാറിനും ഹോട്ടലിനും വേണ്ടിയാണെന്നും വിമർശനം.
സാമൂഹ്യ വിഭാഗങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിൽ ഒരു വിദ്വേഷത്തിൻ്റെതായ അന്തരീക്ഷം രൂപപ്പെടുത്തുന്ന വിധത്തിലുള്ള നടപടികളും വാക്കും പ്രവൃത്തിയും അത് കേരള സമൂഹത്തിന് യോജിച്ചതല്ല. ശ്രീനാരായണ ദർശനങ്ങൾക്കും ശ്രീനാരായണ കാഴ്ചപ്പാടുകൾക്കും ഒട്ടും അനുയോജ്യമായിട്ടല്ല. ആ രൂപത്തിലാണ് ഇന്ന് Vellapally Natesan ചില ശൈലികൾ സ്വീകരിച്ചു കാണുന്നത്. ഈ സമുദായത്തിന് നേതൃസ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഈ സമുദായത്തിന് എന്ത് നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിച്ചു എന്ന് പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. ഒരപേക്ഷ പോലും എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ഏതോ ഏതോ പത്രക്കാർ ചോദിച്ചപ്പോ ആ പത്രക്കാരനെ തല്ലാൻ ചെല്ലുന്ന അവസ്ഥ നമ്മൾ കാണുകയുണ്ടായി. അദ്ദേഹം അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട് ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അത് ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും പറ്റിയല്ല. അദ്ദേഹം അപേക്ഷകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കഴിയുന്നത്ര ബാർ ഹോട്ടലുകൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സാമന്തന്മാർക്കും ഒക്കെ മേടിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ധാരാളമായ അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്.
സംഘടനകളുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് വിമർശനം. മുബഷീർ പി അക്ബറുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. മുബഷീർ, ഈ വർഗീയ പരാമർശങ്ങൾ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, കുറച്ച് കുറച്ചു കാലമായി തുടങ്ങിയിട്ട് വെള്ളാപ്പള്ളി. അതിനുശേഷം റഹീസിന് നേരെയുണ്ടായിട്ടുള്ള അതിക്രമം നമ്മൾ കണ്ടതാണ്. ഈ മാധ്യമപ്രവർത്തകർ ആ ചോദ്യം അതായിരുന്നു, ഈ സ്കൂളുമായി ബന്ധപ്പെട്ട ചോദ്യം. ഇന്നിപ്പോൾ ഇവരുടെ ഈ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം പറയുന്നുണ്ട്. ബാറിനും ഹോട്ടലിനും വേണ്ടിയല്ല എന്നുള്ളൊരു വിമർശനം, ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സ്ഥാപനങ്ങൾക്ക് വേണ്ടിയല്ല അപേക്ഷ നൽകുന്നത്, ഈ ബാറിനും ഹോട്ടലിനും വേണ്ടിയുള്ളതാണെന്നുള്ളൊരു വിമർശനം കൂടി ഉന്നയിക്കുന്നുണ്ട് അല്ലേ?
അതേ ശ്രുതി, Vellapally Natesan തുടർച്ചയായി പലതരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ, വർഗീയ പരാമർശങ്ങൾ നടത്തുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളത്തിലെ വിവിധ ശ്രീനാരായണ സംഘടനകൾ, ഈഴവ സംഘടനകൾ രംഗത്ത് വന്നിരിക്കുന്നത്. രൂക്ഷമായ ഭാഷയിലായിരുന്നു അവർ വെള്ളാപ്പള്ളിക്കെതിരെ പ്രതികരണം നടത്തിയിരിക്കുന്നത്. സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം എന്നുള്ളതായിരുന്നു S N D P യോഗത്തിന്റെ ലക്ഷ്യം. ആ ഒരു സംഘടനയുടെ ആ ലക്ഷ്യം ആ ലക്ഷ്യം പൂർണ്ണമായും തകർത്തുകൊണ്ടാണ് ഇപ്പോൾ Vellapally Natesan പ്രവർത്തിക്കുന്നത്. ഏതെങ്കിലും സമുദായത്തെയോ മതവിഭാഗങ്ങളെയോ തമ്മിൽ വിദ്വേഷമുണ്ടാക്കുന്ന നടപടികൾ കേരളത്തിന് യോജിച്ചതല്ല. സ്വാഭാവികമായിട്ടും Vellapally Natesan ചെയ്യുന്നത് സംഘടനയുടെ ഭാഗമായി വരുമ്പോൾ അത് സംഘടനയെ തന്നെ കരിവാരി തേക്കാനുള്ള ഒരു കാരണമായി മാറുന്നു എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ ശൈലികൾ കേരള സമൂഹം ഉത്കണ്ഠപ്പെടുന്നുണ്ട്. സമുദായത്തിന്റെ നേതാവായിരുന്ന സമുദായത്തിന്റെ നേതാവായിരുന്നു എന്ന് എന്ത് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി എന്താണ് ആ സംഘടനയ്ക്ക് നേടിയെടുത്തത് എന്നൊരു ചോദ്യം ഈ പറയപ്പെടുന്ന സമുദായ സംഘടനയിൽപ്പെട്ട ആളുകൾ തന്നെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വെള്ളാപ്പള്ളിയും അനുചരന്മാരും ചേർന്ന് അവരുടെ നേട്ടമുണ്ടാക്കാൻ മാത്രമാണ് സംഘടനയെ ഉപയോഗിച്ചിട്ടുള്ളത്. പല ഘട്ടങ്ങളിലായിട്ട് ബാർ ഹോട്ടലുകൾ പോലെയുള്ള ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി മാത്രമാണ് ഈ പറയപ്പെടുന്ന സംഘടനയെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ സംഘടനയുടെ മുൻകാല നേതാക്കന്മാർ, മഹാന്മാരായിട്ടുള്ള നേതാക്കളൊക്കെ തന്നെ ഉണ്ടാക്കി തന്ന നിർമ്മിച്ചെടുത്ത പലതരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുകയാണ് Vellapally Natesanന്റെ നേതൃത്വത്തിൽ ചെയ്തിട്ടുള്ളത്. മാധ്യമ പ്രവർത്തകരോട് അപമര്യായി അപമര്യാദയായി പെരുമാറിയത് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല. അദ്ദേഹം ബാർ പോലെയുള്ള ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്നതിലൂടെ ആർജിച്ചെടുത്ത ഒരു സ്വഭാവമാണ് ആ പെരുമാറ്റത്തിലൂടെ ആ, തെളിഞ്ഞത് എന്നുള്ളതാണ് ഈ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളി അപേക്ഷ നൽകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയല്ല, മറിച്ച് ബാർ ഹോട്ടലുകൾ പോലെയുള്ള സ്ഥാപനങ്ങൾക്കാണ്. അത് തന്നെ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. സംഘടനകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഈഴവ സമുദായത്തിനു വേണ്ടിയോ ഇക്കാലം അത്രയും വെള്ളാപ്പള്ളി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ ആ, ശ്രീനാരായണ ഗുരു സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. നൂറിലധികം കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് എങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക വാഹനത്തിൽ സ്വീകരണം നൽകി കൊണ്ടുവരിക എന്നൊരു ചോദ്യം വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈ സംഘടനകൾ ആ, ചോദിക്കുന്നുണ്ട്. തട്ടിപ്പുകാരൻ മോഷ്ടാവൊക്കെ ഒരാളെ മുഖ്യമന്ത്രി കാറിൽ കയറ്റിയത് തെറ്റാണ്, മുഖ്യമന്ത്രി അത് തിരുത്തണം. വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുത്ത് നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരും തയ്യാറാകണം. ഈ സംസ്ഥാന സർക്കാരിന്റെ ഭരണകാലയളവിൽ മുഴുവനായിട്ട് ഈ പറയപ്പെടുന്ന വെള്ളാപ്പള്ളിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഈഴവർക്ക് ഒരു തരത്തിലുള്ള പരിഗണനയും നൽകാതെയുള്ള നീക്കങ്ങളാണ് സർക്കാർ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഈ sndp പിയുടെ നേതൃസ്ഥാനത്ത് ഉൾപ്പെടെ വെള്ളാപ്പള്ളി ആ, നിലവിലിരിക്കുന്നത് നിയമവിരുദ്ധമാണ്. അതിനെതിരെ കോടതിയിൽ നിയമ പോരാട്ടം നടത്തുന്നുണ്ട്, അത് തുടരും എന്നുള്ളതും ഈ സംഘടനകൾ ആ, അറിയിക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ സി പി എം നേതാക്കളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്ന നിലപാടിന് വിഭിന്നമായിട്ടുള്ളൊരു നിലപാട് പിണറായി വിജയൻ സ്വീകരിച്ചതുള്ള വലിയ തിരിച്ചടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഉ- ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത്തരം പരാമർശങ്ങൾ നടത്തി ആ നിലപാടില്ലാത്ത വ്യക്തികളെ ആ, ചേർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ച് വലിയ പരാജയമുണ്ടാകും. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിക്കെതിരായ നിന- നിയമ നിയമ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ളൊരു ആവശ്യവും ഈ സംഘടനകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. സ്വാതി.
ഓക്കെ, വ്യക്തമാണ്. മുബഷീർ പി അക്ബറാണ് വിശദാംശങ്ങൾ നൽകിയത്.